Lachuvum ummayum ഇന്ന് എവിടെയാണ്?
Lachu ഉമ്മയല്ല, Lachu ഉമ്മച്ചും ഞാനും പറയും.
ആ ആ ഉം ഇന്ന് എവിടെ? ഉം ഉം എന്തിനാ വന്ന നമ്മള്? ആ ആ എന്തിനാ വന്ന?
Lachu ഉമ്മച്ചും
ആ ആ ആ പ- ആ Lachu, ആ Lachu ഉമ്മച്ചി ഇന്ന് എവിടെയാണ്? ഇന്ന് എവിടെ പറയ്?
Lachuvum
ഉം ഉം ഉമ്മയും.
ആ
ആ
ഉമ്മയും.
ഉം ബാക്കി ഈ സാധനം എന്തിനാ മാറ്റി? ആ അല്ല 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 അല്ല.
ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയ വീഡിയോ കൊണ്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. ലച്ചുവിൻ്റെ ഓരോ എന്താ പറയുക കുറുമ്പുകളും വാശികളുമായിട്ട് ഞങ്ങൾ വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് പുറത്ത് പോയതായിരുന്നു. മഞ്ചേരി പോയപ്പോൾ ലച്ചുവിന് ശനിയാഴ്ച മദ്രസ് തുറക്കുകയാണല്ലോ, അപ്പോൾ അതിന് വേണ്ട ആവശ്യം അതിന് ആവശ്യമുള്ള സാധനങ്ങൾ വേണം വാങ്ങാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോൾ Lachu രണ്ട് മൂന്ന് ദിവസമായി ഇങ്ങനെ പറയണ, ഇക്കാക്കു എനിക്ക് ബൂസ്റ്റ് വേണം, ബൂസ്റ്റ്. അപ്പം ഞങ്ങൾ വിചാരിച്ചെന്താണ് ബൂസ്റ്റ് വാങ്ങണം എന്നാണ് പറയുന്നത്. വിചാരിച്ച് ബൂസ്റ്റ് ഉണ്ടായിരുന്നു ഇവിടെ. അത് കൊടുത്തപ്പോൾ പറഞ്ഞ ഇതല്ല ബൂസ്റ്റ്, അപ്പോൾ ബ്രോസ്റ്റിനാണ് അത്ര ബൂസ്റ്റ് ബൂസ്റ്റ് എന്ന് പറയണത്.
Lachu ഉമ്മച്ചി ഇന്ന് എവിടെയാണ്?
അങ്ങനെ ഞങ്ങളിതാ അവൾക്ക് ബോസ് ബ്രോസ്റ്റ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറി.
അല്ലല്ലോ, ചെയ്യും.
അപ്പോൾ അവിടുന്ന് കഴിക്കണം എന്ന് പറഞ്ഞു.
ലച്ചു പരിപാടി Lachu
അപ്പോൾ ആളിതാ ഒരു ബ്രോസ്റ്റ് വാങ്ങിയിട്ട്
ഫുഡ്
ഫുഡ് കഴിക്കേ.
ഇതാ കഴിക്കണം കേട്ടോ, ആർക്കും തരൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് കഴിക്കുകയാണ്.
എവിടെയാ എവിടെ ഫുഡ് കഴിക്കണേ?
അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളുമായിട്ട് വന്നതാണ്.
ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. ആ, പല്ലങ്ങനെ കാണിക്കരുത് കേട്ടോ. ഫുഡ് കഴിക്കാനായിട്ട് വെള്ളമാണല്ലോ കുടിക്കണേ. ആണോ?
വായിച്ചിട്ടേ.
ആണോ? ഇതെന്താ ചെയ്യാ, അതൊക്കെയാണ് കഴിക്കണേ?
ആ
കഴിച്ചത് ഫുള്ള് ഇജ്ജ് കഴിക്കുവോ വെച്ചോ?
കഴിക്കോ നോക്കട്ടെ.
ആണോ? എത്ര ദിവസമായി കാക്കുനോട് പറയണേ?
കൊറേ ദിവസായി.
എന്ത് ബൂസ്റ്റ് അല്ല, ബ്രോസ്റ്റ്.
ബൂസ്റ്റ് ബൂസ്റ്റ്
ആ ബ്രോസ്റ്റ് വേണം വേണമെന്നോ? ഏ അപ്പോൾ ഇന്ന് ആ ആഗ്രഹം അല്ലേ സാധിച്ചു? സാധിച്ചോ? ഒന്ന് ചൂടോ?
ചൂടാ.
ആണല്ലേ,
ആ
ചൂടോ? സാവധാനം പോലെ കഴിച്ചോ, ചൂട് പോയിക്കോട്ടെ കേട്ടോ. അപ്പോൾ പറയ്, ഇത്രയും ചൂടാ ചൂട് ചൂട് കഴിക്കട്ടെ. ഇതാ കണ്ടോ മക്കളെ, നമ്മളെ Lachu റോസ്റ്റ് കഴിക്കും. മതി മതി മതി, ഫുള്ളായിട്ട് കഴിക്കണ്ട. ആണോ? ഉമ്മച്ചി വെറുതെ നോക്കിയിരിക്കാൻ വന്നതാ അല്ലേ? ലച്ചുവിന് പേടിക്ക് അല്ലേ?
അല്ല, തിന്നാനാണ്.
ഏ ആ, ഇജ്ജ് ഫുള്ള് വാങ്ങിയതൊക്കെ ഇജ്ജ് കഴിച്ചില്ലേ? പിന്നെന്താ കണ്ടോ, പാത്രം കാലിയായി. കണ്ടോ കണ്ടോ കണ്ടോ, പാത്രം കാലിയായി. ഇനി ഒരെണ്ണം പോലും എനിക്കില്ല മക്കളെ. കണ്ടോളി, ഇതാണ് നമ്മളെ Lachu.
ആ
ചൂടായോ? എങ്ങനുണ്ട്? ആണോ? ഫുള്ള് കഴിക്കണം കേട്ടോ. എന്താ
ഉമ്മ, പൊള്ളി സാധനം.
പൊള്ളി സാധനോ? ആഹാ, എന്നാ നീ കക്കുനോട് ഇവിടെ വന്ന് കഴിക്കാൻ പറയാല്ലേ, പൊള്ളി സാധനാണെന്നല്ലേ? ഏ, ഈ കട ആരാ കണ്ടുപിടിച്ചേ? ഉമ്മച്ചിയാണോ ലച്ചാണോ?
വെള്ളം.
വെള്ളം ഇതാ ഇതാ
എന്റെ വെള്ളോടെ ഇതല്ലല്ലോ, മറ്റേതല്ലേ?
ഇതാ, രണ്ടും ഒരുപോലത്തെ ലച്ചോ. ഇപ്പൊ കൈക്ക് റോസ്റ്റ് വേണമെന്ന് പറഞ്ഞാണ്ട് ഇപ്പൊ
ഞങ്ങളിന്ന് ചെറിയൊരു വീഡിയോ കൊണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ലച്ചുവിൻ്റെ ഓരോ എന്താ പറയുക കുസൃതികളും അതുപോലെ ഉള്ള ഓരോ വാശിയും കാര്യങ്ങളൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ പിന്നെ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, അതുപോലെ കമൻറ്റ് ചെയ്യണേ, അതുപോലെ ഷെയർ ചെയ്യണം കേട്ടോ.
അപ്പോൾ ഇതാ ഞങ്ങൾ ചെറിയ വീഡിയോയിലേക്ക് വീഡിയോക്ക് എല്ലാവരും ലൈക്ക് ചെയ്യണേ, കമൻറ്റും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ.
പിന്നെ ഓൾ എന്നുള്ള ബട്ടൺ അമർത്തി കൊടുത്താൽ നമ്മളിടുന്ന എല്ലാ വീഡിയോയും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം മറക്കാതെ, അതുപോലെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ.
അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് അമർത്തണം. അപ്പോഴാണ് നമ്മൾ പുതിയ വീഡിയോ ഇടുമ്പോൾ
അപ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് ബെല്ല് ഓൾ എന്നുള്ള ബട്ടൺ അമർത്തിയാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എന്തായാലും എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക കേട്ടോ, കമൻറ്റും ചെയ്യുക.
ബാക്കിൽ
ഉമ്മ.
ബ്രോസ്റ്റ് കഴിഞ്ഞു കേട്ടോ മക്കളെ. ഇപ്പൊ ബ്രോസ്റ്റ് വേണ്ട. ഇപ്പൊ എന്താ അറിയുന്നറിയോ? ഇപ്പൊ ഇനി എന്താ വേണ്ടത്? ഐസ്ക്രീം. ആ ഐസ്ക്രീം.
എടുക്കണ്ട പാ.
ആ, എന്നെ ഫോട്ടോ എടുക്കൂല, ഞാൻ ആരേലും ഫോട്ടോ എടുക്കട്ടെ. ഇനിയിപ്പോ ഐസ്ക്രീം ആണല്ലോ വേണ്ടത്.
എന്നെ വേണം.
ആ അല്ല അല്ല, ആ ഇതാ അടുത്ത കേട്ടോ. അടുത്തപ്പോ ബ്രോസ്റ്റ് വേണ്ടെന്നാണ്. എന്താ വെച്ചു ചെയ്യണേ? അടി കിട്ടൂട്ടോ Lachu. അത് ചെയ്യാൻ പാടില്ല, ചെയ്യാൻ പാടില്ല. ഓക്കെ, ആ കാക്ക ചീത്ത പറയുന്നു കേട്ടോ. കാക്ക ചീത്ത പറയുന്നു. എന്താണ് Lachu?
പറ്റില്ലേ?
ആ പറ്റൂലെങ്കിൽ വാങ്ങാൻ നിൽക്കണ്ടില്ലല്ലോ.
ഞാൻ ഇവിടുന്ന് ഇറങ്ങി.
ഏ ഇറങ്ങിപ്പോ, വേഗം കഴിച്ചിട്ട് പോണം നമുക്ക്.
ഞാൻ ഇറങ്ങി പോവാട്ടാ
എങ്ങോട്ട്?
പുറത്തൊക്കെ.
പുറത്തേക്കോ? എന്റെ കഴിഞ്ഞ നമ്മളും പോവല്ലേ? ഞാൻ വാങ്ങിത്തരാൻ പറഞ്ഞാ ഞാൻ വാങ്ങിത്തരൂല. ഏ
വാങ്ങി തരൂല പറഞ്ഞ ഞാനാണ് ഇറങ്ങി പോവും.
വാങ്ങിത്തരില്ല പറഞ്ഞാലോ?
ആ,
ഇത് വേഗം കഴിച്ചാണ് അത് പോന്നാ മതി. എൻ്റെ കുട്ടീൻ്റെ അവിടെ വീട്ടില്.
ഞാൻ ഇറങ്ങി പോവും.
ഇല്ല, ഇജ്ജ് വെറുതെ പറഞ്ഞ. ഇജ്ജാണ് കുട്ടി, കാക്കുവാണ്. കാക്കു കാക്കു വീട്ടിലുള്ള കാക്കു. Lachu ആ കാക്ക ചീത്ത ഇത് വാങ്ങിയാണ്ട് ഇത് കഴിച്ചു പോണം. വാ, നല്ല പൊന്നല്ലേ വരി. വേഗം കഴിച്ചാണ്. അല്ല, Lachu എൻ്റെ കുട്ടി, മെച്ചിൻ്റെ കുട്ടി Lachu. അക്കാക്കും ഇക്കാക്കും ഉപ്പച്ചിൻ്റെ കുട്ടി Lachu, ഉമ്മച്ചിൻ്റെ കുട്ടി അല്ലേ? ഏ അക്കാക്കും ഇക്കാക്കും ആരാ കുട്ടിയാ? ഏ അക്കാക്കും ഇക്കാക്കും ആരാ കുട്ടിയാ? ഏ ഉപ്പച്ചിൻ്റെ.
ഇല്ല,
ആ ലച്ചോ
ഉമ്മച്ചിന്റെ.
ഉമ്മച്ചിൻ്റെ. നല്ല കുട്ടിയല്ലേ? അപ്പം ബ്രോസ്റ്റൊക്കെ തീറ്റ കഴിഞ്ഞല്ലേ? ഈ ജ്യൂസ് കുടിക്കുക.
അല്ല, അക്കിന്.
ആ ആ ഐസ്ക്രീം ശരി, എനിക്ക് മാറിയതാ തന്നെ. ഇനി ഞാനേ അന്നെയും കൊണ്ട് പോരുമ്പളേ ഏ കുറച്ച് പൈസ വാങ്ങിയാണ് പോരണ്ട കേട്ടോ. അല്ലാതെ ഇങ്ങനെ ആയതല്ലേ കയ്യൂല. ഉം.